കോഴിക്കോട് നഗരത്തിൽ ശക്തമായ മഴയും മിന്നലും. കഴിഞ്ഞ ഒരു മണിക്കൂറായി ശക്തമായ മഴ പെയ്യുന്നു. അടുത്ത 3 മണിക്കൂറിൽ കോഴിക്കോട് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ ഗോപിക നൽകും. ഗോപിക, കഴിഞ്ഞ ഒരു മണിക്കൂറായി നിർത്താതെ പെയ്യുകയാണ്. മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ ഇടിയും മിന്നലും കോഴിക്കോട് വിവിധയിടങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോഴും അത് തുടരുകയാണോ?
ദിവ്യ, കഴിഞ്ഞ 2 മണിക്കൂറായി കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴയും ഇടിമിന്നലും ഇപ്പോഴും തുടരുകയാണ്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഇതിനെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. കൂടാതെ മലയോര മേഖലകളിലും ഇപ്പോഴും കനത്ത മഴയും ഇടിമിന്നലും തുടരുകയാണ്. എന്തായാലും അടുത്ത 3 മണിക്കൂർ കോഴിക്കോട് ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത 3 മണിക്കൂർ മാത്രമാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കനത്ത മഴയും ഇടിമിന്നലും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഓരോ മണിക്കൂറുകളിൽ 50 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ 2 മണിക്കൂർ തുടർച്ചയായി പെയ്ത ഈ കനത്ത മഴയിൽ നഗരത്തിലെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപം കൊണ്ടിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ മലയോര മേഖലകളിലും കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും നിലവിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും കനത്ത മഴ ഇപ്പോഴും മലയോര പ്രദേശങ്ങളിൽ തുടരുകയാണ്.
ശരി, യെസ്, അതിശക്തമായ മഴയാണ് കോഴിക്കോട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ദിവ്യ.
ശക്തമായ മഴയ്ക്കൊപ്പം ഇടിയും മിന്നലുമുണ്ട്. അടുത്ത 3 മണിക്കൂർ ഓറഞ്ച് അലർട്ടാണ് കോഴിക്കോട് ജില്ലയിൽ നൽകിയിട്ടുള്ളത്. ഗോപികയാണ് വിശദാംശങ്ങൾ നൽകിയത്.